നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. പിണറായി പത്തി മടക്കി, എ ഡി ജി പി പുറത്തേക്ക്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ സിപിഎം. കേരളത്തിലെ സിപിഎം എന്ന പാർട്ടി ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. സിപിഎം ദേശീയ പാർട്ടിയാണെങ്കിലും ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. സിപിഎം എന്ന പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ ഒരു കൊടി പോലും കാണാനില്ലാത്ത സ്ഥിതിയാണ്. മറ്റൊരു സംസ്ഥാനം ത്രിപുരയായിരുന്നു. അവിടെയും പാർട്ടിക്ക് നിലനിൽപ്പില്ലാതെയായിട്ട് ഏറെക്കാലമായി. ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളം എന്ന സംസ്ഥാനം നോക്കിയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോകുന്നത്. അങ്ങനെയുള്ള സിപിഎമ്മിനകത്ത് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള പ്രതിസന്ധിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. മൂന്ന് വർഷം മുൻപ് തുടർഭരണം എന്ന മഹാത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ അജയനായി നിലനിന്നത്. ആ പിണറായി വിജയൻ ഇപ്പോൾ പാർട്ടിയിലും പൊതുവേദിയിലും ഒന്നുമല്ലാത്ത സ്ഥിതിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം മുഖ്യമന്ത്രിക്കും സർക്കാരിനും കേൾക്കാത്ത ആരോപണങ്ങളൊന്നുമില്ല. ഇതിന് പുറമെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് നേരിടേണ്ടി വന്ന വൻ പരാജയവും. സിപിഎം എന്ന പാർട്ടിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ സി പി എമ്മിന്റെ തന്നെ നിയമസഭാ അംഗമായ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാക്രമം ഇപ്പോൾ വലിയ ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അൻവർ ഒന്നുമല്ല എന്നും പൊട്ടാത്ത പടക്കമാണെന്നുമൊക്കെ സി പി എമ്മിന്റെ നേതാക്കൾ കളിയാക്കിയിരുന്നു. എങ്കിൽ ഇന്നലെ ആ കളിയാക്കലിന് അന്ത്യം വന്നു എന്നതാണ് വാസ്തവം. പി വി അൻവർ എന്ന ഇടതുപക്ഷ നിയമസഭാ അംഗം ഇന്നലെ നിലമ്പൂരിൽ നടത്തിയ പൊതുസമ്മേളനവും അതിലൊഴുകിയെത്തിയ ആയിരക്കണക്കിന് വരുന്ന ആൾക്കാരുടെ സാന്നിധ്യവും അക്ഷരാർത്ഥത്തിൽ സിപിഎം നേതാക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഏത് പ്രതിസന്ധിയെ നിഷ്പ്രയാസം നേരിടുന്ന പിണറായി വിജയൻ എന്ന സഖാവ് ഇപ്പോൾ ശരശയ്യയിൽ കിടക്കുന്ന സ്ഥിതിയാണ് എത്തിയിരിക്കുന്നത്. അൻവർ തൊടുത്തുവിട്ട കൂരമ്പുകൾ ഉണ്ടാക്കിയ മുറിപാട് മാത്രമല്ല, അതിനേക്കാൾ പിണറായിയെ നിസ്സഹായനാക്കുന്നതും തളർത്തുന്നവനുമാക്കി മാറ്റുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടർമാർ സർക്കാരിനെതിരായ വികാരം പ്രകടിപ്പിക്കുകയും ഇടതുമുന്നണി വൻ തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഇടതുമുന്നണിയിലെ സി പി എം ഒഴികെയുള്ള പാർട്ടികളിലുള്ള നേതാക്കളെല്ലാം പിണറായിക്കെതിരെ തിരിയുന്ന സ്ഥിതി വരെ ഉണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നിരവധി ആരോപണങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. മകളുടെ മാസപ്പടി കേസും ഒടുവിൽ അൻവർ പുറത്തുവിട്ട തെളിവുകളുള്ള പരാതികളും പിണറായിയെ പിടിച്ചു കുലുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെതിരെ തെളിവുകളടക്കം നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ആ പോലീസ് മേധാവിക്കെതിരെ ഒരു നടപടിയും മുഖ്യമന്ത്രി സ്വീകരിച്ചില്ല. പിന്നീടാണ് ഈ പോലീസ് മേധാവിയെ ആർ എസ് എസ് നേതാക്കളുടെ അടുക്കൽ രഹസ്യമായി എത്തി ചർച്ച നടത്തിയ സംഭവം പുറത്തു വന്നത്. ഈ സംഭവം പുറത്തു വരികയും പോലീസ് മേധാവി ആർ എസ് എസുകാരുടെ അടുക്കൽ പോയ കാര്യം സമ്മതിക്കുകയും ചെയ്തിട്ടും അജിത് കുമാറിനെതിരെ ഒരു നടപടിയും എടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകാതെ വന്നത് പാർട്ടിയിലും വലിയ വിമർശനം ഉയർന്നു വന്നു. എന്തിനാണ് അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇത്ര കണ്ട് സംരക്ഷിക്കുന്നതെന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം പാർട്ടി നേതൃയോഗങ്ങളിൽ ഉയർന്നത്.
സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റി യോഗവും ചേർന്നിരുന്നു. ദേശീയ രാഷ്ട്രീയവും മറ്റും ചർച്ച നടത്തിയെങ്കിലും അതിനിടയിൽ കേരളത്തിലെ പുതിയ പാർട്ടിയിലെ പ്രതിസന്ധികളും ചർച്ചയായി മാറി. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന പോലീസ് മേധാവിക്കെതിരെയും യോഗത്തിൽ കടുത്ത വിമർശനങ്ങളുണ്ടായി. സ്വന്തം മകളുടെ പേരിൽ ഉയർന്നു വന്ന മാസപ്പടി തട്ടിപ്പ് കേസിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരക്ഷരവും മിണ്ടാതെ പിണറായി വിജയൻ മുന്നോട്ട് പോയത് സംശയങ്ങൾക്ക് ശക്തി പകരുന്നു എന്ന വിലയിരുത്തലുമുണ്ടായി. അതിന് പിന്നാലെയാണ് അഴിമതിയും കൊലപാതക ശ്രമവും അടക്കം വമ്പൻ കുറ്റങ്ങൾ തെളിവു സഹിതം പോലീസ് മേധാവിക്കെതിരെ അൻവർ എന്ന എം എൽ എ പുറത്തുവിട്ടത്. ശക്തമായ ആരോപണങ്ങൾ തുടരെ തുടരെ പുറത്തു വന്നിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുമുന്നണിയിലെ സി പി എം അടക്കമുള്ള ഘടകകക്ഷികൾ പോലീസ് മേധാവിയെ പുറത്താക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി വഴങ്ങാതെ മുന്നോട്ട് പോയതിൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വലിയ വിമർശനം ഉയർന്നു വന്നിരുന്നു. കേരളത്തിൽ നിന്നുമുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ വിജയരാഘവൻ, എം എ ബേബി തുടങ്ങിയ നേതാക്കൾ മുഖ്യമന്ത്രി പോലീസ് മേധാവിയെ അനാവശ്യമായി സംരക്ഷിക്കുന്നു എന്ന അഭിപ്രായം പറയുകയുണ്ടായി. ശക്തമായ എതിർപ്പുകളാണ് യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായത്. മാത്രവുമല്ല, സി പി എം എന്ന പാർട്ടിക്ക് ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. ആ സർക്കാരും തകർച്ചയിലേക്ക് നീങ്ങുന്ന സ്ഥിതി ഉണ്ടാകുന്ന സമീപനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുന്നതെന്ന വിമർശനവും നേതാക്കൾ ഉയർത്തുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണിക്കുണ്ടായ വലിയ പരാജയം പാഠമായി കണ്ടുകൊണ്ട് പാർട്ടിയിലും സർക്കാരും തിരുത്തൽ നടപടിയിലേക്ക് നീങ്ങണമെന്ന് പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചെങ്കിലും അതൊന്നും പരിഗണിക്കാതെ സ്വന്തം നിലപാടുകളുമായി മുഖ്യമന്ത്രി മുന്നോട്ട് പോവുകയാണെന്നും ഇതാണ് സ്ഥിതിയെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും ഇടതുമുന്നണിക്കും വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും നേതാക്കൾ യോഗത്തിൽ തുറന്നടിച്ചു. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇപ്പോഴുള്ള നിലപാടുകളെ വിമർശിക്കുകയാണ്. കേരളത്തിൽ പാർട്ടിയുടെ കമ്മിറ്റികളിലെല്ലാം യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം യോഗങ്ങളിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാർട്ടിയിലും മുന്നണിയിലെ മറ്റു പാർട്ടി നേതാക്കളും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. പഴയ തന്റെ പ്രതാപം ഇപ്പോൾ ഇല്ല എന്നും എല്ലായിടത്തു നിന്നും എതിർപ്പുകളുടെ സ്വരങ്ങളാണ് ഉണ്ടാകുന്നതെന്നും തിരിച്ചറിഞ്ഞ Pinarayi Vijayan A D G P Ajith കുമാറിനെ പുറത്താക്കുന്നതിനുള്ള തീരുമാനം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, കുറെയൊക്കെ പാർട്ടി നിർദ്ദേശങ്ങളെ അംഗീകരിക്കാനും നിലപാടുകൾ മാറ്റം വരുത്താനും പിണറായി വിജയൻ തയ്യാറായി കഴിഞ്ഞു എന്നും വാർത്തകളുണ്ട്. പാർട്ടിയിലും ഭരണത്തിലും അതിശക്തനായി നിന്നിരുന്ന പിണറായി വിജയൻ പൂർണ്ണമായും തളർന്ന അവസ്ഥയിൽ ഇപ്പോൾ എത്തിയതിനു പിന്നിൽ കണ്ണൂർ സി പി എമ്മിന്റെ ചില നേതാക്കളുടെ രഹസ്യ നീക്കങ്ങളുണ്ട്. കണ്ണൂരിലെ സി പി എം എന്ന പാർട്ടി പിണറായി വിജയൻ എന്ന വ്യക്തിയിൽ കുടുങ്ങി നിന്നിരുന്ന കാലമായിരുന്നു കഴിഞ്ഞു പോയത്. ഇപ്പോൾ സ്വന്തം തട്ടകത്തിൽ തന്നെ തനിക്കെതിരെ ശക്തമായ രഹസ്യ നീക്കങ്ങൾ നടക്കുന്നതായും ആ നീക്കങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും ശക്തി പ്രാപിച്ചു വരുന്നതായും പിണറായി വിജയൻ തിരിച്ചറിയുന്നുമുണ്ട്. മലപ്പുറം ജില്ലയിൽ സ്വന്തം എം എൽ എ ആയ അൻവർ നടത്തുന്ന പിണറായി വിരുദ്ധ ആക്രമണങ്ങൾ അതിവേഗം വലിയ തോതിലുള്ള ജന സ്വാധീനത്തിലേക്ക് വളരുന്നതും പിണറായി വിജയൻ തിരിച്ചറിയുന്നുമുണ്ട്. അൻവറിന്റെ ആദ്യകാല പ്രതിഷേധങ്ങളിൽ മുഖ്യമന്ത്രി അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായ പ്രതിസന്ധികൾ വരില്ലായിരുന്നു എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ള നേതാക്കൾ അഭിപ്രായപ്പെടുന്നുമുണ്ട്. അൻവർ ഒരു ഒറ്റയാൻ പോരാട്ടക്കാരനാണെന്നും അത് ശക്തി പ്രാപിച്ച് സർക്കാരിനും പാർട്ടിക്കും എതിരായി വളർന്നാൽ ഇപ്പോഴത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എമ്മിന് വീണ്ടും വീണ്ടും പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ വിധത്തിലുള്ള ക്ഷീണമുണ്ടാക്കുമെന്നും പാർട്ടി നേതാക്കൾ തിരിച്ചറിയുന്നുമുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് പിണറായി വിജയൻ പത്തി മടക്കി കീഴടങ്ങാൻ തയ്യാറായിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. നന്ദി.